Hi hi friends, Sreelu video skip ചെയ്യാതെ കണ്ടാൽ കുറേ കാര്യങ്ങൾ കിട്ടും. എനിക്കിങ്ങനെ ഭയങ്കര സിസ്റ്റമാറ്റിക്കായിട്ട് പറയാനൊന്നും പറ്റൂല, കാരണം ഇങ്ങനെ ഉണ്ടാക്കി പറയുന്നതല്ല. നമ്മൾ ഓർമ്മിച്ച് പറയുമ്പം കുറച്ച് കുറച്ചിങ്ങനെ വേരിയേഷൻസ് ഉണ്ടാവും. ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പറക്കി വെച്ചിട്ട് സ്ക്രിപ്റ്റും എഴുത്തും അങ്ങനെ കുന്ത്രാണ്ടൊന്നുമില്ല, തോന്നും പറയും. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം ഒരു VIPൻ്റെ കൂടോത്രം നമുക്കിങ്ങനെ ചർച്ചയായിക്കൊണ്ട് വരുമല്ലേ ചെയ്യുന്നത്. കണ്ണൂർ, അതും ടൗണിൽ, അതും നല്ല വിവരമുള്ള നല്ലൊരു വ്യക്തിത്വം ഉള്ള ഒരാളത്. ഞാൻ പറയുന്നതിൽ വേറെ ഒന്നുമില്ല, എൻ്റെ കാഴ്ചപ്പാട്. അപ്പം എനിക്ക് നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ ഞാൻ നെഗറ്റീവായിട്ട് പറയണ്ടൂ, എനിക്ക് നെഗറ്റീവ് ഇല്ല. അപ്പം അങ്ങനത്തെ ഒരാളുടെ അടുത്ത് ഇങ്ങനത്തെ ഒരു സംഭവം, അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും ഈ 2024 ഒരു കൂടോത്രം കഥ കേൾക്കേണ്ടി വന്നത് നമുക്ക് നാണക്കേടാണ്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു ബിസിനസ് എല്ലായിടത്തും നടക്കുന്നുണ്ട്. എത്ര വിദ്യാഭ്യാസമുള്ളവരായാലും എത്ര പൈസയുള്ളവരായാലും എത്ര ഇല്ലാത്തവരായാലും ഈ ചീറ്റിങ്ങിൽ പെടുന്നു. നമ്മൾ ഫുൾ ഹാപ്പിയാണെങ്കിൽ ഒരു ജ്യോതിഷക്കാരൻ്റെ അടുത്ത് എന്തിനാ പോവാന്നറിയോ? ഒന്നിക്കൽ മക്കളെ കല്യാണത്തിന്, അല്ലെങ്കിൽ സ്വത്തെടുക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിൻ്റെ ടൈം അറിയാൻ പോകും, ഏത് ദിവസം ഏത് സമയം തുടങ്ങണം. അല്ലാത്ത ഒരാളിങ്ങനെ ബ്ലാങ്കായിട്ട് പോയിട്ട് എൻ്റെ പേരിലൊരു പ്രശ്നം വെക്കണം എന്ന് മാത്രം പറയുവാണെങ്കിൽ ആ വ്യക്തിക്കറിയാം നമ്മളെന്തോ പ്രയാസം കൊണ്ട് പോയതാണെന്ന്. മുന്നേ പോയ ഏതെങ്കിലും ലേഡീസോ അല്ലെങ്കിൽ അത് നമ്മളൊരു സർക്കിളിൽ ആരെങ്കിലായിരിക്കും ഇയാളുടെ അടുത്തേക്ക് നമ്മളെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ അവർക്കെന്തോ ഒരു വാക്ക് ശരിയായതുകൊണ്ടായിരിക്കും അവർ ആ മൗത്ത് പബ്ലിസിറ്റി കൊടുക്കുന്നത്. അപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ നമ്മളൊരു വാക്കിൻ്റെ മേലെ നമ്മൾ ചിലപ്പം എന്തെങ്കിലും പറഞ്ഞത് മനുഷ്യ സഹജമായിട്ട് എന്തെങ്കിലും സത്യമാണെന്ന് വെച്ചോ, ആ നിങ്ങൾ വീട് വെച്ചിട്ടുണ്ടല്ലോ അടുത്ത്, ശരിക്കും നമ്മൾ കടം കയറിയിട്ടായിരിക്കും പോകുന്നത്, വീട് വെച്ചതും സത്യമായിരിക്കും, ആ വെച്ചിട്ടുണ്ട് എന്നിട്ട് എന്ന് പറഞ്ഞങ്ങ് തുടങ്ങും. അപ്പം പിന്നെ അയാൾക്ക് നമ്മൾ തന്നെ ഇട്ട് കൊടുക്കും, അയാൾ ഇങ്ങോട്ടൊന്നും ആലോചിച്ച് പറയേണ്ടി വരില്ല, ആലോചിച്ചിട്ടൊന്നും വേറൊരാളൊരു കാര്യം പറയാനും പറ്റില്ല. പിന്നെ അതിൻ്റെ ശാസ്ത്രീയമൊന്നും എനിക്കറിയില്ല. പിന്നെ അടുത്ത കാര്യം, നമ്മൾ ഇത്രയും കേട്ട് കഴിയുമ്പോൾ ഒരാളും നിങ്ങൾക്ക് ഇപ്പം നല്ല സമയമെന്ന് പറയില്ല. കാരണം നല്ല സമയമാണെങ്കിൽ നമ്മളവിടെ പോവില്ലല്ലോ.
നിങ്ങൾക്ക് വരാൻ പോകുന്നത് നല്ല സമയമാണ്, ശുക്രദശയാണ്, 3 വീട് കെട്ടും, 3 കല്യാണം കഴിക്കും, മക്കളെ കല്യാണം കഴിയും, മോൻ്റെ കല്യാണം കഴിയും, മോളെ കല്യാണം കഴിയും, സന്താന സൗഭാഗ്യമുണ്ട്, ഇങ്ങനെ അങ്ങ് തുടങ്ങും. അപ്പം നമ്മൾ കുറേ കേട്ട് ഹാപ്പിയായി, നമുക്കിനി ലോട്ടറി അടിക്കുമോ, 2 വീടെങ്ങനെ ഞാൻ കെട്ടും, അധ്വാനിക്കാണ്ട് എന്തായാലും ആവില്ല, എന്നാലും ഒരു മനസ്സമാധാനം, എന്നാലും ഒരു മനസ്സുഖം കൊണ്ട് നമ്മൾ വരും. ഒന്നോ രണ്ടോ ദിവസം ആ മനസ്സുഖം കാണും, പിന്നെ നമുക്ക് നമ്മളെ പേഴ്സണൽ വിഷമത്തിലേക്ക് നമ്മൾ റിട്ടേൺ പോകും. ചില ആൾ ഇയാൾ പറയുന്നത് വിശ്വസിച്ചിട്ട് അയാളായിട്ട് ടൈപ്പുള്ള പൂജാരീൻ്റെ അടുത്തും അയാളായിട്ട് ടൈപ്പുള്ള പിന്നെ മാരണവും വശീകരണവും കൈവേഷവും എല്ലാം നീക്കുന്നവരടുത്തൊക്കെ പോകും. ഈ പോകുമ്പോൾ വാങ്ങുന്ന സാധനങ്ങളെ കടയടക്കം ഇയാളായിട്ട് ടൈപ്പായിരിക്കും, മീൻസ് ബിസിനസ്. അപ്പോൾ പോകുന്നതും പോവാതിരിക്കുന്നതെല്ലാം ഓരോരാളെ സൗകര്യം. പക്ഷെ ഇതിൻ്റെ മേലെ ഒറ്റപ്പാട് ചൂഷണം നടക്കുന്നുണ്ട്. നമ്മളിതിന് മുന്നേ വാർത്തയിലും ഓരോരാൾ ജയിലിലായതും ജ്യോതിഷത്തിൻ്റെയും അതിൻ്റെ ഇതിൻ്റെ എല്ലാം പേരിൽ പീഡിപ്പിക്കപ്പെടുന്നതും കുട്ടികളെ ഉപദ്രവിക്കുന്നതും പിന്നെ നഗ്നപൂജയും പല പൂജയും നമ്മൾ കേൾക്കുന്നതാണ്. എന്നാലും മലയാളീസ് പഠിക്കൂല, നമ്മൾ പിന്നെയും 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 പോവും. എനിക്കെന്നെ അറിയുന്ന ഒരു ജ്യോതിഷം ചെയ്യുന്ന ഒരാൾ ഒരു പൂജാരിയായിട്ട് ടൈയപ്പായി ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ആ ആൾ എല്ലാ കാര്യത്തിലും എല്ലാ വിഷയത്തിലും അഗ്രഗണ്യനാണ് ഈ ജ്യോതിഷി. പക്ഷെ അയാൾ കോടീശ്വരനാണ്, അയാൾ 1 കോടീൻ്റെ കാറിലാണ് യാത്ര ചെയ്യുന്നത്, അയാൾക്ക് സമൂഹത്തിൽ പണമുള്ളതുകൊണ്ട് വിലയുണ്ട്, അയാളെ ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും ആർക്കും അധികാരം ഉണ്ടാവില്ല, അയാൾ ആര് പോയാലും പിരിവ് കൊടുക്കുന്നുണ്ടാവും, എല്ലാവരോടും ഭയങ്കര ലോഹിയായിരിക്കും. ചിലപ്പോൾ അയാളെ ഫാമിലി ലൈഫെല്ലാം ഇത്രയും വലിയ ജ്യോതിഷം നടത്തുന്ന ആളെ ഫാമിലി ലൈഫ് പൊട്ടുമോ? വേറെ സ്ത്രീകളടുത്ത് പോകേണ്ടി വരുമോ? വരൂലല്ലോ. ആ ആളെടുത്താണ് മറ്റുള്ള ലേഡീസ് പോയിട്ട് അവരവരെ സുഖം എങ്ങനെ കിട്ടുമെന്ന് ആലോചിക്കുന്നത്. അത്രത്തോളം അധപ്പതിച്ചൊരു സംവിധാനമാണ് ഈ കൂടോത്രവും കൈവേഷവും എല്ലാം. പിന്നെ നമ്മളൊരു ജ്യോതിഷക്കാരൻ്റെ അടുത്ത് പോയാൽ നമ്മളെ എത്രയോ മുന്നേ ഉള്ള തലമുറ ചെയ്ത പാപം നമുക്കുണ്ട് എന്ന് പറയുന്നു. ഭർത്താവ് ഉണ്ടാവില്ല, മക്കളുണ്ടാവില്ല, ഭർത്താവ് ഉണ്ടാവും, അനുഭവിക്കാൻ യോഗം ഉണ്ടാവില്ല, ഒരു കാലത്തും തീരാത്ത ദോഷം, സ്വർണ്ണ പ്രശ്നം. ഇനി നമ്മൾ ഇതെല്ലാം ചെയ്തു, നമുക്ക് വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് നമ്മൾ പോയാലും ഇമ്മാതിരി വൃത്തികേട് തന്നെ പിന്നെയും പിന്നെയും എടുത്തിടിയത് ഏതോ പെണ്ണുങ്ങൾ വ്യഭിചരിച്ചതും ഏതോ പെണ്ണുങ്ങൾ ഒളിച്ചോടിയതും ഏതോ ആൾ തൂങ്ങിച്ചത്തതുമാണ് നിങ്ങളെ നാശത്തിൻ്റെ കാരണം, നിങ്ങൾക്ക് ഭർത്താവില്ലാത്തതിൻ്റെ കാരണം, നിങ്ങൾക്ക് മക്കളില്ലാത്തതിൻ്റെ കാരണം. എന്തിന് നമ്മളിത് കേട്ട് ഭ്രാന്താവുന്ന്?
എന്താവശ്യം? വിശ്വാസമുള്ളവർ പോയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ആർക്കും നമ്മളെതിരല്ല. പക്ഷെ നമ്മളൊരു ചതിയിൽ പെടരുത്. നമ്മൾ ലോൺ എടുത്തതോ കുറി വിളിച്ചതോ പണയം വെച്ചതോ ആയ പൈസ ഇതുമാതിരിയുള്ള ടീമിന് കൊണ്ടു കൊടുക്കരുത്. ഇഷ്ടംപോലെ പൈസ ഉള്ളവർ നാളേക്ക് പുതിയ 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 എന്തെങ്കിലും കിട്ടുമെന്നറിയാൻ പോയിക്കോട്ടെ. പക്ഷേ നമ്മൾ ഏറ്റവും കഷ്ടപ്പെടുമ്പോൾ, ഏറ്റവും വിഷമിച്ച് നമ്മളിങ്ങനെ ഒരു നിലയില്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പം, ചാവണോ ജീവിക്കണോ എന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പം നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. പൈസ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഉണ്ടാവും. അപ്പോൾ പൈസ ഉണ്ടാവില്ല, അപ്പം വിഷമം വരും, കടം വരും, ശത്രുക്കൾ വരും. കടം വാങ്ങിയവരടുത്ത് കൊടുക്കാണ്ടിരിക്കുമ്പോൾ ശത്രുതയായി, അത് അയാൾ പറയണ്ട. അല്ലെങ്കിൽ നമുക്ക് ലോൺ അടക്കാണ്ടിരിക്കുമ്പോൾ ബാങ്കുകാർ വരും, അതും അയാൾ പറയണ്ട. പിന്നെ കുഞ്ഞളില്ല, പല കാരണം കൊണ്ട് കുഞ്ഞുങ്ങളുണ്ടാവും, അതിന് നമ്മൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുക. വീടില്ലെങ്കിൽ നമ്മൾ ലോൺ എടുത്ത് വീടാക്കും. വീട് കെട്ടുന്ന ഒരാൾ പറഞ്ഞു തരണ്ട. സൗകര്യമില്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വീട് കെട്ടും. വീട് വളരെ മോശമായി കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഉണ്ടാവും. മക്കൾ തമ്മിൽ അടി കൂടി കഴിഞ്ഞാൽ ഒരാൾ മാറിക്കെട്ടും. അങ്ങനെ ഇതെല്ലാം ആസ് യൂഷ്വൽ നമ്മളെ ലൈഫിൽ നടക്കുന്നത്. ഇതൊരാളെടുത്ത് പോയി കേട്ട് അയാൾക്ക് പണവും കൊടുത്ത് അയാളെ ഏജൻറ്റ്, അയാളെ സർക്കിളിലുള്ള എല്ലാവരെയും നമ്മൾ തൃപ്തിപ്പെടുത്തി നമ്മൾ പണയം വെച്ച ലോണെടുത്ത കടം വാങ്ങിയ പൈസ കൊണ്ട് 10-25,000 ഉറുപ്പ്യ, അത് നമ്മളെ ഏകദേശം നമ്മളൊരു ഫിഗർ നോക്കിയിട്ടായിരിക്കും ഇവർ പൈസേൻ്റെ ലിസ്റ്റ് എഴുതുക. തീരെ ഗതിയില്ലാത്തവർ പോയാൽ ചിലപ്പോൾ 10-ഓ 15-ഓ ആയിരത്തിൽ നിൽക്കും. കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊരു വിലയുള്ള ഡ്രസ്സോ കുറച്ച് സ്വർണ്ണമെല്ലാം ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് 2 ലക്ഷത്തിലേ നിൽക്കും. അങ്ങനെയുണ്ട്. ഇതെല്ലാം അനുഭവം തന്നെയാണ്. ഇതിലൊന്നും ആരും നമ്മളോട് വെറുപ്പ് വന്നിട്ടോ അല്ലെങ്കിൽ ഇത് അടച്ചാക്ഷേപിക്കുന്ന എല്ലാവരും ഇങ്ങനെയാണ് ഇങ്ങനെയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാം ഇവിടെ നടക്കുന്നത് തന്നെയാണ്. പിന്നെ ചില ജ്യോതിഷക്കാരുടെ അടുത്ത് പോയാൽ രാത്രി 12 മണിക്ക് ആരും അറിയാണ്ട് ആളനക്കമില്ലാണ്ട് സൂര്യപ്രകാശം ഇല്ലാണ്ട് 12 മണിക്ക് പോകണമെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല രാത്രി. പിന്നെ ഒറ്റയ്ക്ക് വരണമെന്ന് പറയേണ്ട ആവശ്യമില്ല. എനിക്കറിയുന്നൊരു ഫേമസ് ജ്യോത്സ്യൻ ഇഷ്ടംപോലെ പണാക്കിയ ആൾ പിന്നെ കുടുംബമായിട്ട് നല്ല യോജിപ്പല്ല, അയാൾ വേറെ താമസമാണ്, ഭാര്യയും മക്കളും വേറെ താമസമാണ്. അപ്പോൾ പരിഹാരം ഉണ്ടെങ്കിൽ ഇയാൾ രാത്രി 12 മണിക്ക് പരിഹാരം ചെയ്താൽ പോരെ. അപ്പം ചതിയിൽ പെടരുത്. നമ്മൾ ജ്യോതിഷോ ദൈവമോ പൂജാരിയോ എന്ത് കൂടോത്രോ എല്ലാം വിശ്വസിക്കുക, വിശ്വസിക്കാതിരിക്കുക, അത് അവരവരെ വ്യക്തിപരമായ ഇഷ്ടം. പൈസ കളയണോ പോണോ സമാധാനം കിട്ടുമോ ഉള്ള സമാധാനം പോയി കിട്ടുമോ, അതെല്ലാം നമ്മളെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ നമ്മൾ ഇല്ലാത്ത പൈസയും കടം വാങ്ങിയിട്ടും ആ പൈസക്ക് നമ്മളെ കുട്ടികളെ ഫീസ് അടക്കുകയോ കുട്ടികൾക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കുകയോ നമ്മളൊരു നല്ല ഡ്രസ്സ് വാങ്ങി അത് വേറൊരു സന്തോഷമാണ്. ഈ കക്ഷിക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ നമുക്ക് ഇതെല്ലാം കവിഞ്ഞിട്ട് എക്സ്ട്രാ ഉണ്ടെങ്കിൽ കൊണ്ടു കൊടുക്കുകയോ ആസ്വദിക്കുകയോ എന്തെങ്കിലും ചെയ്തു. പക്ഷെ നമ്മൾ ഇല്ലാത്തതൊന്നും ഉണ്ടാക്കി അന്ധമായി വിശ്വസിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ വിശ്വസിച്ച് ഏതെങ്കിലും മൗത്ത് പബ്ലിസിറ്റി പബ്ലിസിറ്റി വിശ്വസിച്ച് നമ്മൾ വലിയ വില കൊടുത്തൊരു പൂജാരീൻ്റെ അടുത്ത് നിന്ന് 5000 6000 രൂപേൻ്റെ കിറ്റും വാങ്ങിപ്പോയി അർദ്ധരാത്രി 1 മണിക്ക് ഒരാളെ വീട്ടിൽ പോയി അവിടെ ഒരു 3-4 പൂജാരിയും ആളെല്ലാം ഉണ്ടാവും. എന്തിനാണെന്നുള്ളതാണ്. അത് സൗകര്യമുള്ളവർക്ക് പോവാം. അതാ ഞാൻ പറയുന്നത്, നമ്മൾ ഇല്ലാത്തത്, നമുക്ക് വിഷമം വരുമ്പം നമ്മൾ എന്ത് ചെയ്യുക? അധ്വാനിക്കുക. നമുക്ക് പ്രയാസങ്ങൾ കൂടുമ്പോൾ നമ്മൾ അധ്വാനിക്കുക, നമ്മളെ മനസ്സ് വേറൊരു ഇതിലേക്ക് പോവുക. നമ്മൾ ഡോക്ടറെ കാണേണ്ട കാര്യത്തിന് ഡോക്ടറെ കാണുക, അല്ലെങ്കിൽ വേറൊരു പരിഹാരം കാണേണ്ട ദിക്കിൽ അത് കാണുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രോപ്പർട്ടി വിറ്റ് ലോൺ എടുക്കുക, മക്കൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർത്ത് അവരെ സെപ്പറേറ്റായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കുക. മക്കളില്ലെങ്കിൽ മക്കൾ വേണ്ട. ഇതെന്തിന് ഇത്ര ത്യാഗം സഹിച്ചിട്ട് ഓടിപ്പോയി ഇല്ലാത്ത പൈസ കളഞ്ഞ് പിന്നെ കൂടോത്രത്തിൽ വിശ്വസിച്ച് അത് പോയി? ഒരാവശ്യവുമില്ല, ഒരാവശ്യവുമില്ല. മനസ്സമാധാനം കിട്ടുന്ന വഴി വേറെ. അതാ ഞാൻ പറഞ്ഞത്, 2 വാഴ വെച്ച് കൊലച്ചാൽ നമുക്ക് സന്തോഷം കിട്ടും. നേരെ മറിച്ച് ആ പോയാലെടുത്തുന്ന 2 സെക്കൻഡ് കൊണ്ട് നമ്മൾ ഡെസ്പവ ചെയ്യുന്നു. ഒരിക്കലും നമ്മൾ പോസിറ്റീവ് എനർജി ഈ കൂടോത്രക്കാരുടെ അടുത്തുനിന്ന് കിട്ടാൻ പോകുന്നില്ല. അപ്പം ഇത്രയും വിദ്യാഭ്യാസവും ഇത്രയും പുരോഗതിയും ഇത്രയും കണ്ടുപിടുത്തങ്ങളും നമ്മളെല്ലാ തരത്തിലും നമ്മളിങ്ങനെ ഒരു ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുമ്പോൾ കൂടോത്രം ഉണ്ട് എന്ന് പറയുന്നത് നാണക്കേടാണ്. വിശ്വസിക്കാം, വിശ്വസിക്കാതെ ഇരിക്കാം. പക്ഷേ എൻ്റെ എല്ലാ അനുഭവത്തിലും എൻ്റെ അറിയുന്ന സർക്കിളിലും എല്ലാം ഒരുപാട് ആൾ ഇതിലൊക്കെ പെട്ട് ഒരു കാര്യമില്ലാണ്ട് നാണം കെട്ട് നാറി പുറത്ത് പറയാതെ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. പോണോ പോണ്ടേ എന്നെല്ലാം നിങ്ങൾക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം പുതിയൊരു കൂടോത്രം കഥ വേറെയുണ്ട്. അതൊരു വല്ലാത്ത കഥയാണ്. അത് ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ പറയാം. അതായത് ഒരാളെ തടകി പിന്നെ വയറ്റിലെ കൈവിഷം എടുത്ത ഒരു അനുഭവം ഒരാൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. ഇത് നീണ്ടു പോയി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ആരും കാണൂല. അപ്പോൾ ഞാനിങ്ങനെ അറിയുന്ന കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് പറയാൻ വരും എൻ്റെ ചാനലിൽ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പിന്നെ ഫോളോ ചെയ്യണം, കമൻ്റ് ഇടണം, സപ്പോർട്ട് ചെയ്യണം, കട്ട സപ്പോർട്ട് വേണം. എന്നാലേ പറയാൻ വന്നിട്ട് കാര്യമുള്ളൂ. കാണണ്ടേ എല്ലാവരും? Okay, good night. കൂടോത്രം സ്പെഷ്യൽ. ഓക്കെ.